ഹായ് ഫ്രണ്ട്സ്, വിജേഷാണ്. ബീസ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് പള്ളിക്കുന്നിലേക്കാട്ടോ. പോയിട്ട് വരാം. ഒരു കാര്യം കൂടെ പറയാം. യൂട്യൂബിലാണെങ്കിൽ എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഫേസ്ബുക്കിന്റെ ലിങ്ക് കൊടുത്തേക്കാം, അതൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നവരെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ യൂട്യൂബിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനെന്തായാലും നടന്നാട്ടോ പോണേ. ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അന്ന് അവിടെ പോയി എന്നും ഓട്ടോ കയറി നടത്തുന്നതാണ് ഓട്ടോ കയറാനുള്ളത്, അവിടെ പോകണം. പള്ളിക്കുന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 2 മുതൽ 18 വരെ. ഇന്ന് 13 ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ലീവുള്ളപ്പോൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും അനിയനും അനിയന്റെ ഭാര്യ പെണ്ണുങ്ങളുണ്ട്. ഞാനെന്തായാലും ബത്തേരി എത്തിട്ടോ. വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ നോ കോംപ്രമൈസ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറോ കുപ്പിയോ ഒന്നുമില്ല. ഇതാണെങ്കിൽ കുറേ പൂക്കളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഞാൻ ടൗണിലുണ്ട്. ഞാനിനി കൽപ്പ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകുള്ളൂ. ഞാനെന്തായാലും രണ്ട് പൂരി കഴിക്കാൻ നോക്കി. രണ്ട് പൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു കാപ്പി. ഈ രണ്ട് കുരുപ്പള കാത്തു നിന്നാണ് ഇത്ര നേരമായ. സമയം 11:30 ആവാനായി, 11:45. ഇവർ മീനങ്ങാടിയിലേക്കാണ് വന്നേ രണ്ടാളും. നമുക്ക് പനമരത്തുനിന്ന് ബസ് കിട്ടിട്ടോ. ഇതുണ്ടോ, രണ്ട് അലമ്പുളിരിക്കുന്നതാണോ എങ്ങനെയാണ്. നമുക്കിനി നേരെ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് പോവാം. നമ്മളിതേ പള്ളിയുടെ മെയിൻ കവാടത്തിലെത്തിയിരിക്കുകയാണ്. അനിയനും പെണ്ണുങ്ങളതേ മെഴുകുതിരി വാങ്ങുന്നു, മെഴുകുതിരി. ഇതാണ് ഗൈസ് പള്ളി. എന്തായാലും നമുക്ക് മാതാവിനൊന്ന് കണ്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. ദേ രണ്ട് കുരിപ്പളം പോണം കേട്ടോ. അത് കണ്ടോ, കല്ല് ചുമന്നുകൊണ്ട് പോണേ. അത് ഇവിടുത്തെ ഒരു നേർച്ച കേട്ടോ. വേറെ ഒരു ചടങ്ങും കൂടെ ഉണ്ട്, ഇലവലിക്കൽ ചടങ്ങ്.